നിങ്ങൾ നിരന്തരം വേട്ടയാടുകയും മതത്തിന്റെ പേര് പറഞ്ഞ് അവരെ ആക്രമിക്കുകയും പശുവിന്റെ പേര് പറഞ്ഞ് അവരെ വെട്ടിനുറുക്കി ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് പരിചകൾ അത്യാവശ്യമാണ്. ആ ഘട്ടങ്ങളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായ നിലപാടെടുത്ത് പറഞ്ഞു, തൊട്ടു പോകരുത് എന്ന്, മുസ്ലിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്ന്. അത് പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RSS എന്താണ് എന്നും RSSന്റെ അജണ്ടകൾ നടപ്പിലായി കഴിഞ്ഞാൽ ഈ രാജ്യത്ത് എന്ത് സംഭവിക്കും എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അയാൾ മുസ്ലിങ്ങൾക്ക് പരിചയമായി നിന്നുകൊണ്ട് അമിത്ഷാ അടങ്ങുന്ന BJPയുടെ നേതാക്കൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുന്നത്. അത് കണ്ട് ഹാലിളകി നടക്കുന്ന ചില വർഗീയ കോമരങ്ങളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മലയാളികൾ ഇങ്ങനെയാണ് ബായി, ഇവിടെ ഇതേ നടക്കത്തുള്ളൂ, ഇതേ രീതിയെ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അത് പിണറായി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരായാലും ഇങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് താങ്കളുടെ ഒരു വർഗീയതയും കൊണ്ട് ഈ മണ്ണിൽ വരരുത് എന്ന് തന്നെയാണ് RV ബാബുവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഹിന്ദു ഐക്യവേദി നേതാവായിട്ടുള്ള RV Babu പറയുകയാണ്, മുസ്ലിങ്ങളുടെ വോട്ട് ബാങ്ക് പിണറായി വിജയൻ സ്വന്തമാക്കി, അവരെ കയ്യിലെടുക്കാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ മകളെ ഒരു മുസ്ലിമിന് കെട്ടിച്ചു കൊടുത്തത് എന്നാണ് RV Babu പറയുന്നത്. മുഹമ്മദ് റിയാസ് ഒരു പക്കാ കമ്മ്യൂണിസ്റ്റാണ് RV Babu. ആ കമ്മ്യൂണിസ്റ്റുകാരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതവരുടെ സ്വകാര്യതയാണ്. അതിൽ കയറി ഇടപെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത ഭയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്. കാരണം ഈ മഹാവിജയം ഒരുപക്ഷെ കോൺഗ്രസുകാരെക്കാൾ കൂടുതൽ വേദനിക്കുന്നത് നിങ്ങൾക്കാണ് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗരത്വ വിഷയത്തിലടക്കം കൃത്യമായ നിലപാടെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ മുസ്ലിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് പിണറായി വിജയന് എന്ന്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ എന്തും ചെയ്യുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇവിടെയുള്ള ഹിന്ദുവും ഇവിടെയുള്ള മുസൽമാനും ഇവിടെയുള്ള ക്രിസ്ത്യാനികളും സുരക്ഷിതരായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ അങ്ങനെ പലതും ചെയ്തേക്കാം. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഹാലിളകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അന്ന് ഇവിടെയുള്ള മുസ്ലിങ്ങളോട് പറഞ്ഞില്ലേ പാകിസ്ഥാനിലേക്ക് പോയിക്കൊള്ളാൻ? ഞങ്ങൾ നിങ്ങളോട് പാകിസ്ഥാനിലേക്കോ നേപ്പാളിലേക്കോ പോകാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ പോകേണ്ടത് യോഗിയുടെ UP-യിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ തൽക്കാലം പറ്റും. അവിടെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിയും വിവരവും വെച്ചു തുടങ്ങുന്ന കാലം മാത്രം നിങ്ങൾക്കവിടെ വർഗീയത പറഞ്ഞ് സ്വസ്ഥമായി ജീവിക്കാം. അതിനും പരിമിതികളുണ്ട് എന്നുള്ളത് RV Babu അടങ്ങുന്ന ഹിന്ദു ഐക്യവേദി നേതാക്കളോട് ഞങ്ങൾ പറയുകയാണ്. മുസ്ലിങ്ങളുടെ വോട്ട് നേടി മാത്രമല്ല പിണറായി വിജയൻ വിജയിച്ചിട്ടുള്ളത്, നല്ലവരായ ഹിന്ദുക്കളുടെ, നല്ലവരായ ക്രിസ്ത്യാനികളുടെ, എല്ലാ മതവിഭാഗങ്ങളുടെയും വോട്ട് നേടി തന്നെയാണ് പിണറായി വിജയൻ വിജയിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടമായിരിക്കാം. നാളുകളിൽ ചിലപ്പോൾ അദ്ദേഹം ഭരണമാറ്റം വന്ന് ചിലപ്പോൾ അധികാരത്തിൽ നിന്ന് പടിയിറങ്ങിയേക്കാം. അത് കേരളത്തിന്റെ ഒരു രീതിയാണ്. പക്ഷേ അധികാരത്തിലുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ നേട്ടമായി തന്നെയാണ് ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നത്. നിങ്ങൾക്ക് അത് രസിക്കാത്തത് ഞങ്ങൾക്ക് അത് രസിക്കുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങൾ വർഗീയവാദികളാണ്. വർഗീയവാദികളായിട്ടുള്ള RSSകാരുടെ നേതാക്കന്മാരൊക്കെ പലയിടങ്ങളിലും പാളീസായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങളുമായി വരിക എന്നല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് മുന്നിലില്ല. News desk Public Kerala.